ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കഴിഞ്ഞ വീഡിയോസിനെല്ലാം നല്ല സപ്പോർട്ടാണ് എല്ലാവരും തന്നുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് എല്ലാവരുടെയും സപ്പോർട്ടുകൾ തരണം. ഇന്ന് ഞാൻ നല്ലൊരു വെറൈറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ കണി വെച്ച മത്തങ്ങയാണ്. ഇതുകൊണ്ട് ഇന്നൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വറുത്തരച്ച കറിയാണ്. അതിനായിട്ട് ഞാൻ തക്കാളി എടുത്തിട്ടുണ്ട്, സവാള, പച്ചമുളക്, കറിവേപ്പില. ഇനി അരപ്പിനാവശ്യമായിട്ടുള്ളത് തേങ്ങ, മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് കരിവേപ്പില ഇടുന്നുണ്ട്, ഉലുവപ്പൊടി, ഇത് പെരിഞ്ജീരകവും ചെറിയ മസാലക്കൂട്ടാണ്. അപ്പോൾ പൊടിവകയെല്ലാം ആയതുകൊണ്ട് നമ്മൾ തേങ്ങ മൂത്തതിന് ശേഷം മാത്രമേ ഇടാവൂ. ഈ പെരിഞ്ജീരകം തേങ്ങയുടെ കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മത്തങ്ങ നല്ല വൃത്തിയായിട്ട് നമുക്ക് കഴുകിയെടുക്കാം. നല്ലപോലെ കഴുകിയതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് ഇവിടെ ഞാനിപ്പോൾ മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് ഞാൻ ഒരു കഷ്ണം മാങ്ങയോട് ഇടുന്നുണ്ട്. പുളി പ്രത്യേകിച്ച് ചേർക്കണ്ട. ഇത് വിളഞ്ഞരിയാണെങ്കിൽ നമുക്ക് പറമ്പിൽ കൊണ്ടിട്ടാൽ ചിലപ്പം കിളിച്ച് വന്നേക്കാം. എനിക്ക് ഒരു പ്രാവശ്യം നല്ലപോലെ കാ പിടിച്ച്. മത്തങ്ങ അരിയുമ്പം നമ്മൾ നീളത്തിൽ കീറി തന്നെ അരിയണം. അപ്പോൾ കഷ്ണങ്ങൾ അധികം അങ്ങ് ഉടഞ്ഞു പോകത്തില്ല. മത്തങ്ങയുടെ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് കുടൽ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെല്ലാം ഉള്ളവർക്കെല്ലാം ഇത് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഈ പുകവലിയുള്ളവർക്കൊക്കെ അതിൻ്റെ കറ പോവെന്നൊക്കെ പറയുന്ന കേൾക്കാം. ഇതെല്ലാം നീളത്തിൽ കീറി അരിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ തോട് കളയാതിരുന്നാൽ അധികം ഉടഞ്ഞു പോകത്തില്ല. തോടിനും ഗുണമുള്ളതാണ്. ഇനി നമുക്കിത് തയ്യാറാക്കാം. കഷ്ണമെല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഒന്ന് വഴറ്റിയെടുക്കണം. തേങ്ങ എല്ലാം ഒരുവിധം മൂത്തിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് പൊടി ഇട്ട് കൊടുക്കാം. ഈ ചെറുതീയിൽ വറുത്തെടുക്കാം. ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് വാങ്ങി വെച്ചിട്ട് തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കഷ്ണങ്ങൾ വരലാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിക്കണം. നന്നായിട്ട് എണ്ണ എല്ലായിടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടാൽ മാത്രം മതി. ഉപ്പിനകത്ത് ഈ വെള്ളമെല്ലാം ഇറങ്ങി വരും. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം.
മത്തങ്ങ കഷ്ണം എല്ലാം വെന്തിട്ടുണ്ട്. കണ്ടില്ലേ? ഒരു ശകലവും വെള്ളം നമ്മൾ ഒഴിച്ചിട്ടില്ല. വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്ന് തന്നെ നന്നായിട്ട് വഴണ്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്തത് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം തൊടാതാണ് അരച്ചെടുത്തേക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. പിന്നെ നമ്മുടെ മത്തങ്ങ വറുത്തരച്ച കറി റെഡിയായിട്ടുണ്ട്. കണ്ടില്ലേ? ഇത് ബ്രേക്ക്ഫാസ്റ്റിനും എടുക്കാം, ചോറിനും എടുക്കാം. എല്ലാത്തിനും നല്ലപോലെ കൂട്ടാൻ കൊള്ളാവുന്ന ഒരു കറിയാണിത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. നമുക്കിനി ഇതിനകത്തൊന്ന് കടുക് താളിച്ചെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.